എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമ്മുടെ ചോറ്റുപാത്രത്തിൽ ചോറ്, മോര് ഒഴിച്ച് കറി, കൊണ്ടാട്ടം മുളക്, ചക്കക്കുരു മുരിങ്ങയുടെ തോരൻ, പപ്പടം, കുമ്പളങ്ങ ഓലൻ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. അപ്പോൾ വരൂ മക്കളെ, നമുക്ക് ഭക്ഷണം കഴിക്കാം. പപ്പടം അങ്ങ് കൂട്ടി കുഴയ്ക്കുകയാണ്. ജീവിതം ഒന്നേയുള്ളൂ, സന്തോഷിച്ച് ജീവിക്കുക അല്ലേ മക്കളെ? ദുഃഖം, ദുരിതം, അപകടം എല്ലാം വന്നു പോയിക്കൊണ്ടിരിക്കും. കുറേ കഴിയുമ്പോൾ അതെല്ലാം നമ്മൾ മറക്കും അല്ലേ? നമുക്ക് സന്തോഷിച്ച് ജീവിക്കാം ഉള്ള ജന്മം. എന്ത് രസകരമാണ് നാടൻ ഭക്ഷണം അല്ലേ? ഇതുപോലെ നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശീലിക്കുക നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് തൊണ്ണൂറ് വയസ്സിലും എന്നെ പോലെ ഇരിക്കാം. തൊണ്ണൂറ് വയസ്സായേ എന്നെ പോലെ നിങ്ങൾക്ക് ഇപ്പോഴും ഇരിക്കാം. ചിലർക്ക് വയസ്സ് പറയാൻ മടിയാണ്. എനിക്ക് കൂട്ടി പറയാനിഷ്ടം. എനിക്ക് തൊണ്ണൂറ് വയസ്സായി. വിശ്വസിക്കണത് വിശ്വസിച്ചാൽ മതി. എനിക്ക് വയസ്സ് പറയാനുണ്ട്, ഒരു കുഴപ്പമില്ല. തൊണ്ണൂറ് വയസ്സായാലും സ്നേഹിക്കാനും പ്രേമിക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ വയസ്സ് കുറച്ച് പറയുന്നത്? നമ്മുടെ പെരുമാറ്റമാണ് മറ്റുള്ളവർക്ക് നമ്മളോട് ഇഷ്ടം തോന്നുക അല്ലേ? എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, എന്നെ വെറുക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
പക്ഷെ ഞാൻ ഭൂമിയിൽ ജന്മമെടുത്തു, എനിക്ക് ജീവിച്ചേ പറ്റൂ. ആ ഉറപ്പ് എല്ലാവർക്കും ഉണ്ടായാൽ മതി. ദൈവം തന്ന ജീവൻ എടുക്കാൻ നമുക്കാർക്കും അവകാശമില്ല. നമ്മൾ പൊരുതി ജീവിക്കുക, നമ്മുടെ നന്മ സമൂഹത്തിൽ കാണിക്കുക. ഇനി അമ്മമാരെ കാട്ടിയില്ലല്ലോ, അത് ഒന്നും ആരും ചോദിക്കണ്ട കേട്ടാ. കാരണം കറണ്ട് പോയിക്ക. കറണ്ട് പോയാൽ എൻ്റെ റൂമൊക്കെ ഇരുട്ടാണ്, അപ്പം അതിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടിയമ്മ സുഖമായിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. കുട്ടിയമ്മേനെ ദിവസം കുളിപ്പിക്കണു, വസ്ത്രം മാറ്റണു, ഭക്ഷണം കൊടുക്കണു, കുട്ടിയമ്മ കഴിക്കണു. പിന്നെ കുട്ടിയമ്മയുടെ കുട്ടിയമ്മ ചെയ്യുന്നൊരു തെറ്റ് എന്ന് പറഞ്ഞാൽ മൂത്രവും പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അഞ്ഞ് ഞാൻ കഴിക്കില്ല. അപ്പം കുട്ടിയമ്മയുടെ മൂത്രം മലമൊക്കെ പുറത്തേക്ക് പോകാതിരിക്കാൻ നമ്മൾ കെട്ടി കൊടുക്കുന്ന സാധനങ്ങളൊക്കെ അഴിച്ച് കളയുകയാണ് ആള്. എന്നിട്ട് ആ റൂമിൽ ചെയ്യുകയാണ് ആള്. എന്തെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അന്ന് ആ കുട്ടിയമ്മയ്ക്ക് ബോധമുണ്ട്, വിവരമുണ്ട്. എന്തുകൊണ്ടെങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒക്കെ കർമ്മഫലം അല്ലേ മക്കളെ? അപ്പോൾ പറയുന്നവർ പറയട്ടെ. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ കോപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും കാട്ടണില്ല. എന്നിട്ടും വിമർശിച്ചുകൊണ്ട് കമൻറ്റുകൾ ഇടുന്ന ആൾക്കാരുണ്ട് അല്ലേ? നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായം അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളെന്താണോ നമ്മളങ്ങനെ ജീവിക്കും. അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ, ഒരു ഗതിയും പരഗതിയും നമുക്കുണ്ടാവില്ല.
ഇപ്പം നമ്മൾ ടൗണിലേക്ക് ഇറങ്ങി, ആണുങ്ങൾ മുടി വളർത്തിയത് കാണും, മൂക്ക് കുത്തിയത് കാണും, ചിന്തൂരം തൊട്ടത് കാണും. അയ്യേ ആണുങ്ങൾ ദേ മൂക്കുത്തിക്കണു, ചിന്തൂരം തൊട്ട് വീണു, മുടി വളർത്തിക്കണു, കുണുങ്ങി കുണുങ്ങി നടക്കണു. ഇവന്മാർക്കൊക്കെ വല്ല വിവരം ബോധം ഉണ്ടാ? ഏ ഇവർക്ക് വിവരം ബോധമല്ല, അവർക്ക് കുറ്റുപതിയാണ്. പിന്നെ ഞാൻ പറയാ, ഞാൻ അപ്പൊ ഞാൻ മൂക്ക് കുത്തിയിട്ട് ഇങ്ങനെയൊക്കെ നടക്കുമ്പോ പുരുഷന്മാരും സ്ത്രീകളും കണക്കാം. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അവരെ തോണ്ടി വിളിച്ച് നോക്കടി നോക്കടി നോക്കടി, എന്നിട്ട് നോക്കാൻ. ഈ മൂക്കെന്ന് പറഞ്ഞത് മൂക്കുത്തിയിട്ടാളതാ, ഈ നെറ്റിന്ന് പറഞ്ഞത് പൊട്ടു തൊട്ടാളതാ. എന്നിട്ട് നോക്കാളെ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ട പോലെയുള്ള നടക്കാം. അവർ മിടിയിട്ടോ ടോപ്പിട്ടോ വയസ്സായോ പ്രായമായോ അത് അവരിട്ടാ. അവർക്കത് ചെയ്യാനുള്ള കഴിവും തൻ്റെ ഇടമുണ്ട്. നിങ്ങൾക്കതില്ല. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്കതില്ല. നിങ്ങൾക്കതങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ മനസ്സനുവദിക്കുന്നില്ല. കാരണം ഈഗോ ആണ് നിങ്ങൾക്ക്, ഈഗോ. പിന്നെ മറ്റുള്ളവരെ ഇടണോ എടുക്കണോ പോകണോ അത് നിങ്ങൾ നോക്കിയിട്ട് രസിച്ചിട്ട് കാര്യമില്ല കേട്ടോ മക്കളെ. നിങ്ങളൊക്കെ നിങ്ങളുടെ പോയി നിങ്ങളുടെ പണി നോക്ക്. ഏ ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവരുടെ ഡ്രസ്സ് ഇടും, വയറ് കാട്ടും. അതൊക്കെ കാണാനുള്ളത് കൊണ്ടല്ലേ വയറ് കാട്ടണേ. എൻ്റെ വയറ് ഒരാൾ കാണാൻ കാണുന്നോണ്ട് എനിക്ക് കുഴപ്പമില്ല. അയാൾക്ക് എന്താ തോന്നണമെന്ന് എനിക്കറിയില്ല. എൻ്റെ വയറ് എനിക്ക് കാണുമ്പോൾ എനിക്കൊന്നും തോന്നുന്നില്ല. മനസ്സിലായിണ്ട? അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിട്ട് നടക്കും. ഞാൻ എൻ്റെ മൂക്ക് കുത്തി, ഇവിടെ മൂക്ക് കുത്തി, ഇനി നാളെ ഇവിടെയും കുത്തും. എന്നിട്ട് ഞാൻ നടക്കും. അത് എൻ്റെ ഇഷ്ടാ. ഒരാളെ നോക്കിയിട്ട് അഭിപ്രായം പറയണ്ട. മനസ്സിലായിണ്ട? നിങ്ങൾക്ക് പറ്റാ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണില്ല, നിങ്ങളുടെ മനസ്സനുവദിക്കണില്ല. അതുകൊണ്ട് തോന്നിയ ഈഗോകളാണ് നിങ്ങൾക്ക്. നിങ്ങളിപ്പോ പണി നോക്ക് കേട്ടാ. റോട്ടിലിറങ്ങിയ പല രൂപങ്ങളും കാണും. പരിഹസിക്കാനും നിങ്ങൾ നിൽക്കണ്ട, അല്ല അപ്പുറം പരിഹസിക്കും നിങ്ങളെ. അത് ഓർത്തോ. കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ടൗണിലൊരു ചേച്ചിയുണ്ട്, ഞാൻ കാണാറില്ല ആ ചേച്ചിനെ. എവിടെയുള്ളത് എന്താ എനിക്കറിയില്ല. ആ ചേച്ചിയുടെ മുടി നരച്ചൊക്കെ ഉണ്ട്. ആ ചേച്ചി മിടിൻ്റെ ഒപ്പൊക്കെ ഇട്ട് ആ ചേച്ചി ആരാ ആ ചേച്ചിയുടെ പാട് നോക്കി നടക്കുന്നു. ഒരാൾ നോക്കണ്ടേ ചിരിക്കണ്ടേ പരിഹസിക്കണ്ടോ, ആ ചേച്ചി നോക്കണില്ല. മനസ്സിലായിണ്ട? അപ്പൊ ഇത് നോക്കി പരിഹസിക്കുന്ന നിങ്ങളാണ് ഊളകള്. ഊള നിങ്ങളാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണില്ല, പെണ്ണായാലും ആണായാലും. അങ്ങനെ ചെയ്യണോട് ചെയ്തോട്ടെ, നിങ്ങൾക്ക് എന്തിന്റെ കഴുപ്പാ? ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
കരിശ്യം പിടിക്കുക. എനിക്ക് ഇങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ കേട്ട് കേട്ട് അരിശം പിടിച്ചിട്ട് ഞാൻ ഈ പറയണേ. ഓരോരുത്തർ കമൻറ്റുകൾ, നടന്നു പോകുമ്പോൾ ഓരോരുത്തർ പറയണ കമൻറ്റുകൾ. തൃശ്ശൂർ ടൗണിൽ ഞാൻ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും ചെറ്റകൾ എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ നിന്നും ചെരുപ്പൂരി അടിക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട. നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കിപ്പോ, ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നില്ല. ഞാൻ റോഡാണ്, സ്വതന്ത്രമാണ്, എല്ലാവർക്കും നടക്കാം. അതൊക്കെ നടന്നു പോണു. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നോക്കണ്ട. നോക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞ എന്റെ ചെരുപ്പ് കൂടി അടിക്കും ഞാൻ നിങ്ങളെ. ആ മക്കളെ, അമ്മ പല രൂപമാണ്, പല ഭാവമാണ്. അമ്മയിലെ പല ഭാവങ്ങളും രൂപങ്ങളും വന്നുകൊണ്ടിരിക്കും. അത് ദേവിയാവട്ടെ, നിങ്ങളുടെ മാതാവാവട്ടെ, അത് വന്നുകൊണ്ടിരിക്കും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തോ ആവട്ടെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ മനോഹരമായ വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ ഒരേ ഒരു പ്രാവശ്യം മാത്രം ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എന്റെ മനോഹരമായ വീഡിയോകളൊക്കെ നിങ്ങളിലെത്തും. നിങ്ങൾ നല്ല അന്തസ്സോടുകൂടി ജീവിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്നെ കണ്ടുപഠിക്കൂ, ജീവിക്കൂ.